Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ മ്യൂസിയത്തിൽ പോയി ഒന്ന് കറങ്ങിയതിന്റെയും, ആദ്യം മ്യൂസിയത്തിൽ പോയി, പിന്നെ ഞങ്ങൾ കനകക്കുന്നിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കനകക്കുന്നിലൊരു മേള നടപ്പുണ്ടായിരുന്നു, വൃത്തി എന്ന് പറയുന്ന മേള. ഞങ്ങൾ അറിയാണ്ട് ചുമ്മാ കറങ്ങാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ അവിടെ മേള ഉണ്ടായിരുന്നപ്പോൾ മേളയിലൊക്കെ കയറി. പിന്നെ അവിടെ ഓഡിറ്റോറിയത്തിൽ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ പോയപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് കുറേ കാലത്തിന് ശേഷം ബജിയും വാഴയ്ക്കപ്പവും കോളിഫ്ലവർ ഫ്രൈയും എല്ലാം വാങ്ങിച്ച് കഴിച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ മൊത്തം ഞങ്ങൾ നടന്ന് കണ്ട് ഗൈസ്. അവിടെ ലൈറ്റ്സ് ഞങ്ങൾ പോയ ടൈമിൽ ലൈറ്റ് അത്ര കാണാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ ഫുള്ള് ലൈറ്റ്സ് ആയിരുന്നു. പിന്നെ അവിടെ പ്ലാസ്റ്റിക്കിൽ നിന്ന് കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബട്ടർഫ്ലൈ ഒക്കെ കണ്ടാൽ പറയത്തില്ല, പക്ഷേ എല്ലാം പ്ലാസ്റ്റിക് ബോട്ടിൽസ് കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. ഈ ഫിഷസ് ആയാലും എല്ലാം അവരാൽ കഴിയുന്ന അത്രയും അവർ റീയൂസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം നമ്മൾ ഡീസലൊക്കെ വാങ്ങിക്കുന്ന പോലത്തെ കന്നാസ് പോലത്തെ ചെറിയ സാധനമായിരുന്നെന്ന് തോന്നുന്നു. അതിനെയൊക്കെ അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ആമേനെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല അത് ബാഗാണെന്ന്. എൻ്റെ കയ്യിൽ കണ്ണാടിയില്ലായിരുന്നു. പിന്നെ അടുത്തോട്ട് പോയപ്പോഴാണ് അത് ബാഗ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണെന്ന് മനസ്സിലായത്. അതിൻ്റെ തലയുടെ ഭാഗത്തുള്ളതായാലും ഫോയിൽ കവറിൽ ബിരിയാണി കിട്ടുമ്പോൾ അതിൻ്റെ മണ്ടയിലുള്ള ഒരു പേപ്പർ പോലത്തെ കവറിങ് ഇല്ലേ, അതുകൊണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഈ ഡൈനോസേഴ്സൊക്കെ ആയാലും എല്ലാം പേപ്പർ കൊണ്ടൊക്കെയായിരുന്നു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് വീഡിയോസൊക്കെ എടുത്തു. ഇതിനു മുമ്പ് സത്യത്തിൽ കനകക്കുന്നിൽ എന്തോ ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അതെന്തോ രാജസ്ഥാനി ഫെസ്റ്റായിരുന്നു. അത് കാണാമെന്ന് പറഞ്ഞാണ് മ്യൂസിയത്തിൽ പോയി ഞങ്ങൾ കനകക്കുന്നിലോട്ട് നടന്നത്. പക്ഷേ കനകക്കുന്ന് എത്തിയപ്പോഴാണ് മനസ്സിലായത് ആ ഫെസ്റ്റൊക്കെ കഴിഞ്ഞ് അടുത്ത ഫെസ്റ്റ് അവിടെ വന്ന്, അതായിരുന്നു ഈ വൃത്തീൻ്റെ ഈ മേള. പിന്നെ ഇതെന്തോ ഒരു സ്നേക്കിനെയും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാറായപ്പോൾ ഒരു പട്ടീനെ കണ്ടു. പിന്നെ അതിൻ്റെ രണ്ട് വീഡിയോസ് എടുത്തപ്പോൾ അത് വീഡിയോ എടുത്തപ്പോൾ അത് നോക്കുന്നുണ്ടായിരുന്നു.
സ്മൈൽ ചെയ്യൂ പട്ടി. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. നെക്സ്റ്റ്, അടുത്ത പോസ്റ്റ് മാറ്റ്, ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ തന്നെ.
പിന്നെ കുറച്ച് രാത്രിയായപ്പോൾ അവിടെ നല്ല ലൈറ്റ്സൊക്കെ, എല്ലാ ലൈറ്റ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ട്രിവാൻഡ്രത്തുള്ളവർക്കറിയാം, trivandrum കനകക്കുന്നിൽ എന്ത് ഫെസ്റ്റ് വന്നാലും മ്യൂസിയം ആ ഏരിയ ഫുള്ള് ലൈറ്റ്സ് ആയിരിക്കും. അതേപോലെ തന്നെ ഇപ്പോഴും ലൈറ്റായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഇതായിരുന്നു എൻട്രൻസിൻ്റെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സാധനം. അത് ഫുള്ള് പ്ലാസ്റ്റിക് ബോട്ടിൽസിന് കളേഴ്സൊക്കെ ചെയ്ത് ഫുള്ള് അതായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങി. മൂന്ന് പേരും ഒരേ പോസിൽ തന്നെ എല്ലാ സാധനങ്ങളെയും പിടിച്ച് പിടിച്ച് ഇറങ്ങി. ഇതെല്ലാം ബോട്ടിൽസായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസായിരുന്നു ഫുള്ള് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്ന വഴിക്ക് ഉള്ളൂരെത്തിയപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. ഉള്ളൂർ കോവിലിൽ ഉത്സവമായിരുന്നു.
പിന്നെ വന്ന വഴിക്കൊരു കുഞ്ഞ് ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് ആനയായിരിക്കുമെന്ന്, പിന്നെയാണ് മനസ്സിലായത് അത് ആനയല്ല, അതിനെ എന്തോ ഉണ്ടാക്കി വെച്ചത് നടക്കുന്നതായിരുന്നു, മനുഷ്യൻ നടക്കുന്നതായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye guys.